ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ നമ്മുടെ വയനാട് ദുരന്തം, അവിടെ പ്രധാനമന്ത്രി വന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. അപ്പോൾ അതിനെപ്പറ്റിയാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ആ വീഡിയോ കണ്ടപ്പോൾ ഒരു ചെറിയൊരു പെൺകുട്ടി ഒരു പൈതലിനോട് ആ തലോടൽ എനിക്ക് വല്ലാണ്ട് മനസ്സിൽ ടച്ച് ചെയ്തൊരു കാര്യമാണ്. നരേന്ദ്രമോദി എന്നൊരു വ്യക്തിയെ എനിക്ക്, എന്താ പറയുക, വലിയൊരു ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഈ വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. രാഷ്ട്രീയപരമായിട്ട് എനിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമല്ല. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അപ്പോൾ 2-3 ദിവസമായിട്ട് ഈ വീഡിയോ ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്ത, എന്താ പറയുക, ഒരു പൈതലും ഒരു അപ്പൂപ്പനുള്ള ആ ബന്ധമുണ്ടല്ലോ, ആ ഒരു തലോടലും ആ താടി പിടിക്കലും അതൊക്കെ കണ്ടപ്പോൾ വല്ലാണ്ട് മനസ്സിന്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ഇട്ടത്. തെറ്റ് കണ്ടു കഴിഞ്ഞാലും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം നമുക്ക് അവർ തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ചൂണ്ടിക്കാണിക്കാം, നമുക്ക് പറയാം. അതുപോലെ തന്നെയാണ് നമുക്കിഷ്ടപ്പെടാത്തവർ നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നല്ലതാണെന്നുള്ളത് നമുക്ക് നല്ലതാണെന്ന് തന്നെ പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.